സമയം രാവിലെ 6 മണി. സൂര്യോദയം കാണാൻ വേണ്ടി പോവാണ്. എന്താ മൂല കടലല്ലടാ, മൂല ബീച്ച്.
മൂല ബീച്ച്.
അഗത്തി ആന്ധ്രോത്ത്, എനിക്ക് ആന്ത്രോത്ത് അഗത്തി മാറിപ്പോയി. അപ്പോഴും ആന്ത്രോത്ത് ദ്വീപിലെ മൂല ബീച്ച്.
നമ്മളവിടെ പോവാ.
ഇവിടുത്തെ ബീച്ച് റോഡാണത്. പക്ഷെ എന്ന് സൂര്യോദയം ഒന്നും കാണാൻ പറ്റും തോന്നുന്നില്ല. നല്ല മിന്നലുണ്ട്, നല്ല മേഘമുണ്ട്. ഇവിടെയൊക്കെ കടൽ നല്ലോണം ഇറങ്ങി കേട്ടോ. ഇന്നലെ കടലിങ്ങ് കേറി കിടക്കുമായിരുന്നു. അതൊക്കെ പൊരന്റെ മുന്നേ കൂടെ ഒക്കെ അല്ലേ വന്ന്.
ഇത് ഇവിടെ ചിലപ്പോ കാണാൻ പറ്റിയെങ്കിലും
ഇവിടെ കുറച്ചും കൂടെ
ഇവിടെ മേഘ ഈ ഏരിയയിലാണ് സാധാരണ ഉണ്ടായത്.
മേഘത്തിന് കുറവുണ്ട്.
മഴക്കാറ് വരില്ലേ?
അതെ, ഏതാ ഇതിന്റെയൊക്കെ ഒരു ഓന്റെ മോനെ ഒരു ഫ്രെയിമാ.
ഒരു ഫ്രെയിം തന്നെ അല്ലേ?
അത് വേറൊരു ടൈപ്പ് അല്ലേ?
ഇവിടെ വെള്ളം കയറുന്നുണ്ട് ഈ ഭാഗത്ത്.
ഏതായാലും ശരിക്കും ചെടിയില്ലേ?
ഓരോരോ കല്ലും ഓരോരോ തരം ആർക്കിടെക്ചറാ. കടലിന്റെ ഒരു ഷേപ്പ് ഉണ്ടോ? ഇവിടെ നല്ല പഞ്ചാര മണല് പോലത്തെ സാധനം. ഇവിടെ കുറച്ചും കൂടെ പാറ. എങ്ങനെ
പട്ടിന്റെ ടെക്സ്ചറാ. പട്ടില്ലേ നമ്മുടെ നാട്ടിലെ?
പട്ടോ?
ആടാ പട്ട്, അതേ ആ കറക്റ്റ് സാധനം.
ആ കറക്റ്റ്, തൊട്ടിട്ട് നല്ല സോഫ്റ്റ്.
ദൂരെ കണ്ടപ്പോ വൃത്തികേടാ ഞാൻ ഇതൊക്കെ ക്ലീൻ സാധനം.
സ്ലിപ്പാവോ? ഞാൻ ചെരുപ്പിടാ.
നോക്കണല്ല, ഓരോന്ന് നല്ല സ്ലിപ്പുണ്ടാവും.
അയ്യോ നൈസ്.
നമ്മളെ നാട്ടിലെ സ്ലിപ്പല്ല.
ഇല്ല, നടക്കാൻ പറ്റും, എന്നാലും നോക്കണേ. ഞാനൊക്കെ ഇവിടെ കൊറേ
വീണതാ?
എങ്ങനെ?
വീണുണ്ട് ഇവിടെ.
ഞാനൊക്കെ ഇവിടെ കൊറേ വീണതാണ്.
ഒരു പ്രാവശ്യം വീണ് ഇവിടെ മോടടിച്ച് ഇങ്ങനെ ഇത്ര ഉണ്ടായിരുന്നു.
ഓ
ശ്രദ്ധിക്ക് ശ്രദ്ധിക്ക്.
അതെ, കുറച്ച് ശ്രദ്ധിക്കണം, ചെറിയ സ്ലിപ്പുണ്ട്. അതെ അതെ, പോകുന്നുണ്ട്.
വെള്ളം കണ്ടില്ലേ? കണ്ണാടി പോലല്ലേ?
അതെ, നല്ല കണ്ണാടി വെള്ളം അവിടെയൊക്കെ. ഇത് വേറെ ടൈപ്പ് അല്ലേ?
ഇതല്ലേ ബുദ്ധി? ഇതിന്റെ പേരെന്താ?
ആണോ മുന്തിരി പോലെ.
ഉണ്ട്. എന്താ പറയുക,
ഇതിന്റെ പേരെന്താണ്? ഇത് പവിയപ്പറ്റിന്റെ ഫാമിലി എന്തോ അല്ലേ?
പവിഴപ്പുറ്റോ?
അല്ല, ഇതാണ്. ഇത് പൊട്ടു നോക്കൊക്കെ. അല്ലേ കട കട.
അതെ അതെ അതെ, നല്ല കുമിള പൊട്ടും പോലെ ചവിട്ടിട്ട്.
അതിനകത്ത് ഉള്ളു വെള്ള,
അതില് വെള്ളം ഉണ്ടാവും.
പൊട്ടിക്ക് പൊട്ടിക്ക്.
ഉള്ളു വെള്ളതാ. അല്ലേ? കണ്ടാ, ഈ കവർ മാത്രമേ ഉള്ളൂ, ഉള്ളു വെള്ള.
പൊട്ടിക്ക്, എടുത്ത പൊട്ടിക്ക്.
ആ പോയി.
അത് ഞാന് ഇത് ചിലപ്പോ അങ്ങനെ ആവുന്നത്.
എന്താണ് വേറെ സാധനം? പഠിച്ചിന്റെ പേര് കൂടെ ജീവി.
അത് പോണ വെള്ളം ഏത് നിമിഷവും തെന്നി വീഴാം.
ഒരു മീനെ കണ്ടിക്കണേ, ഒരു മീനെ.
കടലിലോട്ടിറങ്ങുക. എവിടെ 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 എവിടെ?
അതിലൊക്കെ മീനുണ്ട്. ഇതാ
ആ അതാ അതാ ഓടി.
ഊറ്റാൻ ഊറ്റി പിടിച്ച്.
ചെറിയ ചെറിയ മീനുകളുണ്ട് കേട്ടോ. കരയാൻ ഇത്രയും കടലിലോട്ട് വന്നു. അതായത് ഇന്നലെ ഞങ്ങൾ വന്ന സമയത്ത് അവിടെ വരെ ആ ഇത് കണ്ടോ പച്ച ഇത് അവിടെ വരെ പിന്നെ കടൽ കയറിയതായിരുന്നു. ഇന്ന് അത്ര ഇല്ല, ഇന്ന് കുറെ ഇറങ്ങി. പക്ഷെ ഒരു 10-11 കയറുന്നാ പറയുന്നത്. സൂര്യോദയം കാണാൻ വന്നിട്ട് സൂര്യന്റെ പൊടി പോലും കാണാനില്ല എന്നുള്ള അവസ്ഥ. സൂര്യോദയം കാണാൻ വന്നിട്ടേ സൂര്യന്റെ പൊടി പോലും കാണാനില്ല എന്നുള്ള അവസ്ഥയാ. നല്ല മിന്നലുണ്ടായിരുന്നു, ഇപ്പൊ മിന്നൽ കുറഞ്ഞു അല്ലേ? അതിരാവിലെ മിന്നലാ കടലില്. ഇപ്പൊ പെറുക്കി പെറുക്കി ഞാൻ എന്തോ കിട്ടുവോ?
മീന് മീന് മീന്.
ആ മീനുണ്ടോ? ചെറിയ മീനാ, ചെറിയ മീന് കിട്ടുവോ?
ഇതോ എന്താ? ഇല്ല, പോയി. ഇഷ്ടം പോലെ കേറിക്കാൻ സ്ഥലം.
പ്രയാസ, കിട്ടാൻ പ്രയാസ. പക്ഷെ രാവിലെ തന്നെ കാലിനൊരു മസാജാട്ടോ.
അല്ല, മറ്റേ സാധനല്ലേ കല്ല്? ഏത് കല്ല്? ഒരു മീനുണ്ടല്ലോ, കല്ല് കല്ല് ചവിട്ടിയാല് പണി കിട്ടുന്ന ആ സാധനം ഉണ്ട് അവിടെ. ആ, അതിന്റെ മുകളിൽ ചവിട്ടിയാൽ ഒരു ഇത് വന്ന് കാലിനുള്ളിൽ കയറ്റി വിഷം അടിക്കുന്നേ.
ആ
നമ്മളവിടെ കഴിച്ചാ അങ്ങനെ കൊറേ ഐറ്റംസ് ഉണ്ട്.
ആ
ഒരു കറുത്തൊരു സാധനമുണ്ട് ഇങ്ങനെ കൊമ്പുള്ള, കടൽക്കാരെന്ന് പറഞ്ഞു.
ആ ഫുള്ള് കൊമ്പുള്ള. ആ,
അതുകൊണ്ട് അതൊക്കെ ആ ഭാഗത്തേക്ക് കാണാൻ പറ്റുമോ?
അത് ചവിട്ടിയാലുള്ള ട്രീറ്റ്മെന്റ് ഉണ്ട് അവിടെ.
ചെറങ്ങനുണ്ടോ സാധനമുണ്ട്.
ഒരു പാരസെറ്റമോൾ അങ്ങനെ തരുന്നതാണ്.
ഏത് അസുഖം കൊണ്ട് പോയാലും പാരസെറ്റമോൾ കിട്ടും.
അതുകൊണ്ട് നടന്നു പോകുമ്പോ നോക്കിക്കോ സുഖേ.
എന്ത് ഏത് അസുഖം കൊണ്ട് പോയാലും പാരസെറ്റമോളാ കിട്ടുമെന്നോ?
മീൻ നമുക്ക് പോക്കാം. ഇതിലെ ഒരു സാധനം ഉണ്ട്, അതെന്താ സാധനം? അതൊക്കെ ഏതാ മീന്? പോയാ?
അത് പോയി.
ഇല്ല ഇല്ല ഇല്ല, പോയില്ല.
ഇല്ലല്ല, അതിൽ തന്നെ, അതിൽ തന്നെ.
ടിം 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 ടിം.
ഔട്ടായി ഔട്ടായി ഔട്ടായി
ഔട്ടായില്ലാന്ന്. ഇതാ കയ്യിന്റെ അടിയിൽ ഇതിൽ കണ്ടില്ലേ?
ഔട്ടായതായി.
ഇല്ലടാ, ദാ ഇവിടെ ബേക്കില് കണ്ടോ?
ഓ,
രണ്ടെണ്ണായില്ലപ്പോ. ഞാൻ ഒന്നിനാ പിടിക്കാൻ ഉദ്ദേശിച്ചത്.
പുറത്തടി.
ഒന്ന് പോട്ടെ, ഞാൻ വലുതിനെ പോയി.
ആ, ഒന്ന് അതിനുള്ളിലുണ്ട്.
അങ്ങനെ
ആ, ചാടി.
എന്നാലും കടലിൽ നിന്ന് പൊത്തി പിടിച്ചാ പാട്.
അത് ചാടി. അവിടെ ഒക്കെ ഉണ്ടെടാ നീല കളറുള്ള മീന്, നീല കളറിലൊരു മീന്.
ആ, അതിനെ പോക്കാം, അതിനെ പോക്കാം. ആ ക്യാമറ കൊണ്ട് ഒരു മിനിറ്റ്. ഇതൊക്കെ എന്താ സാധനം, എന്താ അവസ്ഥ? നാട്ടിലേക്ക് ഇതിന് 10 ഉറുപ്പ്യ കിട്ടും.
ശരിക്കും ഈ കളർ മീനൊക്കെ എങ്ങനെ പിടിക്കുന്നല്ലേ?
പിന്നെ ഇവിടെ അക്വേറിയത്തിൽ കിട്ടുന്ന പരിപാടി ഉണ്ടടാ, ഉണ്ടല്ലേ?
ഉണ്ട്.
കൈ അടിയിൽ മുട്ടിക്കാനോ ഒന്ന് ആ അടിയിൽ കൂടെ പോവല്ലോ ഇപ്പോ.
ഓരോരോ ഏതാ പോറല്ലോ.
കുറച്ച് ചെറിയ കൈ വേണ്ടിയിരുന്നു. ആ ആ, അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ.
ചാടി.
എന്ത് വാ വാ വാ,
ഒന്ന് ഈ പിടിച്ച് പൊക്ക്, ഞാൻ എന്നിട്ട് വീഡിയോ എടുക്കാം.
അത് ശരിയാണല്ലോ.
ആ
ആ എന്നാ
ഈ ആ മോനെ,
ഏതാ സാധനം?
ഏതാ സാധനം?
നോക്ക്, സൈഡൊക്കെ നോക്കടാ. ഇങ്ങനെ പിടിച്ചൊരു പിക്ക് ചാമ്പ് കടലിലേക്ക്. എന്നിട്ടോ എന്നിട്ടോ പോവേ, പോകുന്നതിന് മുമ്പ് തീർക്കണോ, ചാവുന്നതിന് മുമ്പ്. കാണണം, വെള്ളം വറ്റിച്ചാ കാണാം. കേട്ടോ, കുറച്ച് വെള്ളത്തിലാ.
ഓ,
നോക്ക് പാവത്തിനെ.
വിട്ടോ വിട്ടോ വിട്ടോ.
Good bye, good bye.
Good bye bro.
എന്നാലേ അതിന് പോണമെന്നൊന്നുമില്ല, കോഴിക്കോട്ടേക്ക് പോരാനാണ് താല്പര്യം. ഒരു കവറിലിട്ടാലും കൊണ്ടുപോകാൻ സൗകര്യമില്ല. 4-5 ദിവസം എടുക്കും അല്ലേ കൊണ്ടുപോയിരുന്നു.
അതെ, ഓരോന്നും എൻ്റെ കൂടെ ഒന്നും ചോദിക്കാൻ താല്പര്യമില്ലാഞ്ഞിട്ടല്ലാന്ന് പറ.
ഏതല്ലേ ഓക്കെ,
ഫോണിലല്ലേ?
വിട്ടോ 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 വിട്ടോ.
ഞാൻ വിട്ടുണ്ട്.
ഈ കൈ എടുത്തോന്നാ പറഞ്ഞത്, എന്താവും നോക്കാനാ. ആ ഇറങ്ങിപ്പോയി.
ഏതാ
എങ്ങോട്ട് പോയാ മതി.
അടുത്ത കളർ.
നീല കളറുള്ള മീനിനെ പിടിച്ചു. ഇനി ചുവപ്പ് കളർ കിട്ടുമോ നോക്കാം. ഒരു തിര വന്ന് കാലടിച്ചു. ഓ, നല്ല തിരയാണ് അങ്ങോട്ടേക്കൊക്കെ. Lakshadweep, ആന്ത്രോത്ത്, പൊളിയാ പൊളി. കടലുള്ള ഒരു റയർ പീസിനെ കാണിച്ചുതരാം. കോക്കാന്നാണല്ലോ ഇവിടെ പറയാ, എന്താ കടൽ സ്പോഞ്ച് എന്നൊക്കെ പറയല്ലേ, സീ സ്പോഞ്ച്, ആ സാധനമാണിത്. അവിടെയുണ്ടോ? ഓ, വിട്ടോ ചവിട്ട്.
പോടാ നമുക്ക്
ഇത് വേറെ കളറൊക്കെ ഉണ്ടാവും.
അതിനെന്തൊരു പേരുണ്ടല്ലോ, കടൽ സ്പോഞ്ചോ?
നമ്മളോട് ആ നീ പറയുന്ന മറ്റേതാണ്.
തൊടുന്നോണ്ട് കുഴപ്പമുണ്ടോ?
തൊട്ടോക്ക് തൊട്ടോക്ക് തൊട്ടോക്ക്, തൊട് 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 തൊട്ടിട്ടെ.
ധൈര്യം നോക്കാം കൊച്ചി. തൊട്ടേ സ്പോഞ്ച് പോലെ തൊട്ടോക്ക്.
നോക്കിയിട്ടുണ്ടോ? ഏറ്റവും വലുതാണ് ഈ പ്രശ്നം അതിനകത്ത്.
എന്ത് പ്രശ്നം?
എന്താ കടൽ എന്താ പറഞ്ഞ കടൽ കോക്കെന്ന് പറഞ്ഞ് ഏറ്റവും വലുതാ പുറത്ത് കിട്ടുന്നതാണോ?
ആ അല്ലല്ല,
എവിടെ എവിടെ എവിടെ?
സ്കൂളിൽ പഠിച്ചിരുന്നടാ.
ആ അതാ വേറൊരു സാധനം.
ഇതേ ഇത് നീങ്ങൂലേ?
അതങ്ങനെ ഉള്ളു.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ദാ ശ്വാസം വലിക്കുന്ന പോലെ ഒരു സാധനം കണ്ടാ?
അതെ അതെ, ഇളകുന്നുണ്ട് ഇളകുന്നുണ്ട്
ഹലോ, ഇങ്ങനെ എന്റെ മോളിൽ ഞണ്ടുണ്ട്.
അല്ലേ?
ഇതെന്താ കഴിക്കുക?
ഇല്ലല്ല, കഴിക്കലൊന്നുമില്ല.
കഴിക്കാനൊന്നുമില്ല.
അങ്ങനെ ഒന്നും
പൊക്കുവോ? പൊങ്ങുവോ?
ഇങ്ങനെ തട്ടി പിടിക്കൂ.
ഓ കാല് മാറ്റാക്കുവോ?
അല്ല, അങ്ങനെ തമ്മിയുണ്ടോ?
ആ അത് വെള്ളം പമ്പ് ചെയ്യാ.
അതാ ഡിഫൻസ് ആക്കാന്ന്.
ഇതിന്റെ ഡിഫൻസ് ആണ്.
മൂത്രയിരിക്കും മൂത്രയിരിക്കും.
അയ്യ
ചോറ്
ഓ എന്തൊക്കെ വെറൈറ്റി സാധനങ്ങളായി ദ്വീപിലുള്ളത്.
ഞാൻ ആക്രമിച്ചു പറഞ്ഞ കേസ് വരുമോ?
കറക്റ്റ് സ്പോഞ്ച്. വല്ലാത്ത ജാതി ദ്വീപുണ്ട്. ആ ഒരു പച്ച മീനുണ്ട്.
ഇത്
രാവിലെ സമയം 7 മണി ആയില്ല, അതിന് മുമ്പ് നമ്മൾ എന്തൊക്കെ കണ്ടതാ. എങ്ങനെ എങ്ങനെ ഇതാ അവിടെ ഇതല്ലേ?
അത് കല്ലല്ലേ? അത് അല്ല അല്ല കല്ലല്ല.
അല്ലല്ല അത് കല്ലല്ല, ഇതും സ്പോഞ്ചാ. ഇത് കല്ല, ഇതും കല്ല, ഇത് സ്പോഞ്ചാ.
ഓഞ്ചെന്ന് പറയണ്ട, അതിന്റെ പേരതാണോ അറിയില്ലല്ലോ.
ആ
ചില ടൈമിൽ ചെക്ക് ചെയ്യാൻ
ഇനി നിങ്ങൾ പറയുന്നത് കോക്കാന്നല്ലേ? അപ്പൊ സ്പോഞ്ചാണോന്ന് ഓർമ്മയില്ല, കോക്കാന്നാണ് ഇവര് പറയല് ഇവിടെ. കണ്ടോ കോക്ക. തൽക്കാലം നമുക്ക് ആ പേരെന്നെ വിളിക്കാം. ഇനി കടൽ സ്പോഞ്ച് എന്ന് പറഞ്ഞ സാധനം ഇതാണെന്നുള്ളത് വലിയ ഉറപ്പില്ലേ. സോ ഇവിടെ ഇപ്പൊ നമ്മൾ മൂന്നാലെണ്ണത്തിനെ കണ്ടു. ആദ്യമായിട്ടാ ഞാൻ ആ സാധനത്തിനെ കാണുന്നത്. ഇതിന്റെ പേരെന്താന്ന് വെച്ചാൽ ഒന്ന് അറിയാവുന്ന ആൾക്കാരുണ്ടെ ഒന്ന് പറയണേ.
അത്ര ആ സാധനല്ലേ
വേണ്ട,
ഇത് വേറൊരു
വിലയുള്ള ടീം.
അത് കുറച്ച് ടെമ്പറ.
ജീവിയാണ് കേട്ടോ കാണുന്നത്. ഇത് പാറക്കല്ലല്ല, ഇത് മീൻസ് പഴുപ്പുറ്റിന്റെ കല്ലല്ല.
അതുകൊണ്ട് ഞങ്ങൾ കൈകൊണ്ട് പിടിക്കുന്നില്ല.
പൊക്കാൻ പറ്റൂടാ അതിനെ?
വേണ്ട, ഓനെ മോട്ടിവേഷൻ കൊടുക്കണോ അവനെ?
എന്താ
ഓൻ പൊക്കട്ടേന്ന്, നമ്മള് പൊക്കിയാലല്ലേ പ്രശ്നം.
ഓൻ ദീപാരനാന്ന് വരെ അറിയുന്നില്ലല്ലോ.
പൊങ്ങട്ടെ
വേണ്ട വേസ്റ്റ്.
പൊങ്ങട്ടെ, പൊങ്ങൂലേ? ആതാ പൊങ്ങട്ടെ. എന്റെ മോനെ ഏതാ സാധനം ഇത്?
എന്റെ വായന്റെ ഭാഗത്ത് മാറ്റി.
ഓ ഇതിന്റെ വായ എവിടെ?
വേണ്ട, തട്ടി പിടിച്ചാ പശോലുണ്ടോ?
ഇതാ കണ്ടോ വായ,
അത്
വായല്ല, ഇത് ബേക്ക് ഭാഗ.
ബേക്ക് വാക.
ഇവിടെ വേറെ ഭാഗമുണ്ട്, അത് വായാണോ?
ഇതാണ്
അപ്പൊ ഏതാ വായാന്നറിയില്ല.
ഇതായിരിക്കും ഇതാണ് വായ.
ഇതിലേതാ വായ ഏതാ മറ്റതെന്ന് പറയാൻ പറ്റാത്ത അവസ്ഥ. ഇതിന്റെ പേരെന്താ?
പോക്കാന്ന് നമ്മളെ പറയുന്നത്.
ഏയ് കോക്ക തന്നെ, ഇതും കോക്ക തന്നെ അല്ലേ?
ഇതും കോക്കയാ. അത് മറ്റേ കോക്ക.
അതും കോക്ക ഇതും കോക്ക തന്നെ.
ആ ഇതും കോക്ക.
മാത്രം കുറെ വർഗമുണ്ടല്ലോ.
ഇത് വേറെ സാധനമാണ്, ഇത് വേറെയാണ്.
പല വർഗത്തിൽപ്പെട്ട കോക്കകളാ.
അതിന്റെ ഫാമിലിയാണ്.
പാവത്തിന് അങ്ങനെ തന്നെ വെച്ചു.
എനിക്ക് പേടിയാ, അതുകൊണ്ട് തന്നെ അവിടെ വെച്ചോ.
വന്നിട്ട് ഇങ്ങനെ തിരിച്ചു വിട്ടു, തിരിച്ചു പോയി.
ജീവിച്ചു പോകും.
എന്താണ് ഈ കോക്ക? അതിനെ നമ്മള് കരയെ പറയുന്ന പേരെന്താ?
അത് നിങ്ങളെ അതാ അത്
ഈ കോക്കന്റെ പല പല വർഗത്തിൽപ്പെട്ട പല പല കളറിലുള്ള സാധനങ്ങളാണ്. അല്ലടാ, മറ്റേന്റെ മുകളിലേക്ക് തോന്നുന്നു മറ്റേ മണല് തട്ടിയതാണെന്ന്.
അല്ല, അതതിന്റെ ടെക്സ്ചർ
ആണ്, അത് തൊടുമ്പോ പോകുന്നുണ്ട്, ബ്ലാക്ക് ആകുന്നുണ്ട്.
അതല്ലടാ,
അയ്യോ, ഇല്ല ഇല്ല ഇല്ല,
അതല്ല.
ഒരു സാധനം കാണിച്ചുതരാം. ഇതൊക്കെ പാറയല്ലേ? പക്ഷെ അല്ലെന്നാ, ടക്ക് വെള്ളമാണ്, ടക്ക് വെള്ളമാണ്. കണ്ടോ, വെള്ളമുണ്ട് ഇതിൻ്റെ ഉള്ളില്. അല്ലേ, ടക്ക് വെള്ളമുണ്ട്. വെള്ളം ആ ഇതിലില്ല കേട്ടോ, എവിടേക്കൊന്നുമില്ല. ആ ഇത് വെള്ളമാ. അതായത് കണ്ണാടി. നമ്മൾക്ക് ഇതിൽ പാറ ഏതാണ് വെള്ളം ഏതാണെന്നുള്ളത് ഒരു പിടുത്തം ഉണ്ടാവില്ല. കണ്ടോ, നല്ല കുഴിയല്ലേ? പക്ഷെ വെള്ളമാണ്, വെള്ളമാണ്. ഇതൊക്കെ കണ്ടോ, നല്ല നാച്ചുറൽ അക്വേറിയാണിത്. ഇതിനകത്ത് ഓൾറെഡി നമ്മൾ അക്വേറിയത്തിലുള്ള കല്ലും അതെ, ഓൾറെഡി നമ്മുടെ അക്വേറിയത്തിലുള്ള കല്ലും സാധനമൊക്കെ ഇതിനകത്തുണ്ട്. കണ്ടോ, ഏതാ ഇതിന്റെയൊക്കെ ഫിനിഷിങ്. Lakshadweep എന്ന് പറഞ്ഞ ഒരു അത്ഭുതം തന്നെയാണ്, വല്ലാത്തൊരു അത്ഭുതം. അപ്പോ അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ കേട്ടോ. നല്ല പരന്ന് കിടക്കുകയാണ് ഇത്. പിന്നെ ആന്ത്രോത്ത് ദ്വീപിന്റെ ഒരറ്റമാണ് ഇത് സംഭവം. മഴയോ? യെസ്, ചെറിയ ചെറിയ പൊടിച്ചിലുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. കണ്ടതാ, ഇത് വെള്ളമല്ല കേട്ടോ, ഇതില് വെള്ളമല്ല. കേറാ കേറാ, മഴ വരുന്നുണ്ട്. ആ അപ്പുറത്ത് അവിടെയൊക്കെ വെള്ളം ഇങ്ങനെ അനങ്ങുന്നുണ്ട്. ഒക്കെ വെള്ളം, കണ്ണാടി വെള്ളം.